Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് ചെയ്യാൻ പോകുന്നത് ടൊയോട്ടോയുടെ റൂമിയോൺ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു റൂമിയോണിൽ വർക്ക് ചെയ്തതിന്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. സീറ്റ് കവർ, അതേപോലെ തന്നെ അതിൽ ഫ്ലോർ മാറ്റ്, വിനൈൽ മാറ്റൊക്കെ ചെയ്ത, സ്റ്റീറിംഗ് കവർ അങ്ങ് ചെയ്തൊരു വണ്ടിയുടെ വീഡിയോ ഞാൻ ഏഹ്, കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. ഇത് റൂമിയോൺ തന്നെ വേറെ ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യണം. കമ്പനി സ്റ്റീരിയോ ഉള്ള വണ്ടിയാണ്. ആ സ്റ്റീരിയോ മാറ്റിയിട്ട് നമ്മൾ നയൻ ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ തന്നെ നമ്മൾ നല്ലൊരു ക്യാമറ, പിന്നെ അടിയിൽ വിനൈൽ മാറ്റ്, ഇത്ര വർക്കുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇതാണ് വണ്ടിയിൽ ഉണ്ടായിരുന്ന സ്റ്റീരിയോ. ഇതാണ് ഈ സ്റ്റീരിയോ. നമ്മൾ ഈ ഊരി എടുത്തിട്ട് നയൻ ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യണം. ഈ നയൻ ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യുമ്പോൾ യാതൊരു കാരണവശാലും വയർ കട്ടിങ്ങോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഞാനത് വീണ്ടും വീണ്ടും എല്ലാ വീഡിയോയിലും കറക്റ്റായിട്ട് പറയുന്നതിന്റെ കാരണം പലർക്കും പേടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ സെറ്റ് മാറ്റി ഫിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇലക്ട്രിക്കിന്റെ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ വാറണ്ടി പോവോ, വാറണ്ടി പോവോ, ഇൻഷുറൻസ് പോവോ എന്നുള്ള പേടികളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പേടി നിങ്ങൾ വിചാരിക്കേണ്ട, അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ഷാർപ്പിന്റെ നയൻ ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മളിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഷാർപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രാൻഡഡ് സാധനമാണ്. അതേപോലെ തന്നെ ഇതിന് രണ്ട് വർഷം വാറണ്ടിയും വരുന്നുണ്ട്. Two G B thirty two Apple CarPlay Android Auto ഉള്ളൊരു സെറ്റാണ് നമ്മളിലേക്ക് ആഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇരുന്നൂറ് what output വരുന്നുണ്ട്. അമ്പത് വാട്ട് വെച്ച് നാല് ചാനൽ, ഇരുന്നൂറ് വാട്ട് ഔട്ട്പുട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. അതേപോലെ തന്നെ വേറെ പ്രത്യേകത, ഇതിന്റെ ക്യാമറ, ബാക്ക് ക്യാമറ വരുന്നത് ഷാർപ്പ് കമ്പനിയുടെ ക്യാമറ തന്നെയാണ് നമ്മൾ വെക്കുന്നത്. വൈഡായിട്ട് കാണാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാമറയാണ്. അപ്പോൾ നമുക്ക് അറിയാം, അതിന്റെ അതിന്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, വൈഡായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്കത് വാട്ടർ പ്രൂഫാണ്. നമുക്ക് വൺ ഇയർ ടു രണ്ട് വർഷം തന്നെ നമുക്കിതിന് വാറണ്ടി നമുക്ക് വരുന്നുണ്ട്. നൈറ്റ് വിഷൻ ക്യാമറയാണ്. അതേപോലെ തന്നെ സെറ്റിന്റെയും കുറച്ച് കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നുവെച്ചാൽ പലരും ചോദിക്കും, ആ സെറ്റിൽ അതുണ്ടോ ഇതുണ്ടോ എന്നുള്ളത് ചോദിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ അതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പൊ നമ്മുടെ ക്യാമറയുടെ പ്രത്യേക പ്രത്യേകത, ക്യാമറ നമ്മൾ എച്ച് ഡി ക്യാമറയും കൂടിയാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ സെറ്റിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇപ്പോൾ നമ്മളതിൽ ചെയ്യാൻ പോകുന്ന അടിയിൽ വിനൈൽ മാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിനൈൽ മാറ്റിന്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിനൈൽ മാറ്റ് നമ്മൾ ചെയ്യുന്നത് റെസ്പോൺസീവ് എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല ബീജ് കളറുള്ള കട്ടിയുള്ള മാറ്റാണ്. മറ്റ് മാറ്റുകളെ അപേക്ഷിച്ച് ഈ മാറ്റിന് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഇതിൽ സെറ്റിന്റെ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഷാർപ്പ് എന്ന് എഴുതിയിട്ടുള്ള സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു, ക്യാമറയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി ഇത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. മാറ്റ് ഫുള്ള് വിരിച്ച് കഴിഞ്ഞതിന് ശേഷം, സീറ്റൊക്കെ ഉള്ളിൽ ഇട്ടതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമുക്കറിയാം നിങ്ങൾ എർട്ടിഗയുടെ സെയിം മോഡൽ തന്നെയാണ് ഈ വണ്ടി വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും കുറച്ച് ലൈറ്റുകളുടെ കുറച്ച് മാറ്റമൊക്കെ, ബമ്പറിന് ചെറിയ മാറ്റങ്ങളൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബാക്കിലെ ലൈറ്റൊക്കെ കറക്റ്റ് തന്നെയാണ്. ഫ്രണ്ടിലെ ഹെഡ് ലൈറ്റും അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ അതിൽ മെയിനായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇതിനും എല്ലാ ക്രോമുകളും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ള് ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇതേ സീറ്റ് നമ്മൾ കയറ്റി. അതേപോലെ ഒരു ആംബിയൻസ് ലൈറ്റ് അടിയിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കണ്ട. ഇത് ഡോർ തുറക്കുമ്പോൾ കത്ത് കത്തും, ഡോർ അടയ്ക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും ചെയ്യും. ഇപ്പം ഞാൻ ഡോർ സ്വിച്ച് ഒന്ന് ഞെക്കി പിടിച്ചിട്ട് റിമോട്ടിൽ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് തന്നെ കെട്ടുപോകും. അതേപോലെ തന്നെ വീണ്ടും ഡോർ തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് കത്തും. അത് ശരിക്കും നല്ല ഷോ വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റീരിയോ ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് കാണാം. അതേപോലെ സ്റ്റീറിങ് അവർ സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സ്റ്റീറിംഗ് കവർ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ beige colour steering cover stock ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് വേറെ സ്റ്റിക്ക് വെച്ചിരിക്കണേ. ഇനി വേറെ കാര്യം കൂടി പറയാം. ഈ വണ്ടി വന്നി വന്നിരിക്കുന്നത് മൂന്നാറിൽ നിന്നാണ് കേട്ടോ. മൂന്നാറ് ഞാനൊരു രണ്ട് മൂന്ന് മാസം മുമ്പ് മൂന്നാറ് ഒരു എർട്ടിഗ ചെയ്ത് കൊടുത്തിരുന്നു. ഒരു എർട്ടിഗ ചെയ്ത് കൊടുത്തിരുന്നു. അവര് ആ വീഡിയോ കണ്ടിട്ടാണ് ആളിപ്പോൾ ഇവിടെ വന്നേക്കണതും ഈ സെറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എർട്ടിഗ വണ്ടി ഏത് വണ്ടി ആയാലും നമ്മുടെ എല്ലാ വണ്ടികളുടെയും വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മുടെ നമ്മൾ ചെയ്തിട്ടുള്ള പോലെ വർക്കുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ വളരെ റീസണബിളായിട്ട് നമ്മൾ ചെയ്തു തരും. എല്ലാ വണ്ടികളിലും നമ്മൾ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ എർട്ടിഗയുടെ വർക്ക് തന്നെ ഈ എൻ്റെ യൂട്യൂബ് ചാനലിൽ വളരെയധികം ഒരു പത്തുനൂറെണ്ണെങ്കിലും കാണാൻ സാധ്യതയുണ്ട്. വെച്ചാൽ അത്രയധികം വീഡിയോസ് നമ്മുടെ എർട്ടിഗരെ തന്നെ ചെയ്തതിൻ്റെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല ക്രോം ഐറ്റംസ്, ഇതിൽ നമ്മൾ ക്രോം ഒന്നും വെച്ചിട്ടില്ല. സാധാരണ ക്രോം ഐറ്റംസ് ഒക്കെ കുറേ വണ്ടികളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ seven D mat, five D mat, അതേപോലെ തന്നെ front back D V R recording system, nine ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം തന്നെ ഡി വി ആർ അടക്കം വരുന്നവരുണ്ട്. അതേപോലെ ഇഷ്ടം പോലെ വർക്കുകൾ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ ഇപ്പോൾ കഴിയാണ്. അപ്പോൾ ഇതേപോലെ മനോഹരമായുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ ബന്ധത്തിലോ ആരെങ്കിലും വണ്ടികൾ പുതിയ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.